ഞാനിപ്പോഴാ ഈ ന്യൂസ് കണ്ടത്. മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത ഒരു യുവനടി എന്നൊക്കെ പറഞ്ഞതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, റീനി അങ്ങനെ എന്തോ ആന്തോന്നു പേര്. അവളൊരു ബെയ്റ്റ് കണ്ട് അവൾക്കിനി എന്തൊക്കെയോ വെളിപ്പെടുത്താനുണ്ട്. എന്നാ അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ കേരളം ഞെട്ടുന്നാ ഇവള് പറഞ്ഞു. കേരളം ഞൊട്ടും. ഒന്ന് പോടി, ഇതിനേക്കാളും വലിയ സുനാമി വന്നിട്ട് കേരളത്തിലൊരു ഒരു ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല, ആരും ഞെട്ടിയിട്ടില്ല. പിന്നെയല്ലേ നിന്റെ ഈ ഊളത്തരം കേട്ടിട്ട്. അത് കുറച്ച് പാവാട താങ്ങികളുണ്ടാവും. നീ പറയുമ്പോ ഇക്കിളിപ്പെട്ടിട്ട് നിന്റെ ബേക്കിൽ ആ ചേച്ചി ആ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. വേറെ ആര് വിവരവും വിദ്യാഭ്യാസമുള്ളവരെ നിന്റെയൊക്കെ ഈ ഊച്ചാളിത്തരം കേട്ടിട്ട് ഏഹ് അതൊക്കെ അങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ? അതാ കൂടെ താങ്ങാൻ വേണ്ടിയിട്ട് ഒരു വൃത്തികെട്ട ഒരു പാർട്ടിയും കുറച്ച് മയക്ക് പിടിച്ച കുറച്ച് മാപ്രകളുണ്ടെന്ന് വെച്ചിട്ട് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരുടെ പേരിൽ എന്തും വിളിച്ച് പറയാ എന്നുള്ള ഇതിന്റെ ഒരു ധാരണ ഉണ്ടല്ലോ, അതൊക്കെ നാലാക്കി മടക്കി അങ്ങ് പോക്കറ്റിലങ്ങ് ഇട്ടെ കേട്ടാ. ഇനി എന്ത് വെളിപ്പെടുത്താനല്ല, ഇനി അപ്പുറത്തേക്കൊരു ഒരു പറയാൻ പറ്റുന്നതിന്റെ അങ്ങേ അറ്റത്തലത്തിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു പറഞ്ഞില്ലേ? ഇനി അതിലപ്പുറം എന്നാ പറയണ്ടേ? കൊച്ചിനെ പോലും ഉണ്ടാക്കി എന്ന് കള്ളക്കഥകൾ ഉണ്ടാക്കിയില്ല, അതിന്റെ അപ്പുറം ഇനിയൊന്നും പറയാനും ചെയ്യാനുമില്ലല്ലോ. പിന്നെ എന്നായി ഞൊട്ടണ്ടേ ഇനി കേരളം? നീ എനിക്കൊന്നും വേറെ പണിയില്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കടി പോയിട്ട്, നാണം കെട്ട്. എന്നിട്ട് അവിടെ കയറി അങ്ങ് പറഞ്ഞു, ഞാനങ്ങ് പറഞ്ഞാൽ പലതും അങ്ങ് ഞെട്ടിപ്പോ. ഇപ്പൊ ഞെട്ടാൻ നിൽക്കുകയല്ലേ കേരളം മുഴുവൻ. ഒന്ന് ഇതുപോലെ തന്നെ പണ്ട് ഏതോ ഒരു സ്ത്രീ ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ഇതിന്റെയൊക്കെ അവസ്ഥ എന്തായി? ആ സ്ത്രീയൊക്കെ എവിടെയാ ഉള്ളത് ഇപ്പോഴൊക്കെ? അതിന്റെ അവസ്ഥ എന്താ? അത് പറ ആദ്യം. എന്നിട്ട് ഇവളങ്ങ് ഞൊട്ടുമ്പോൾ നീ കുറെ ഞൊട്ടിക്കാൻ കളിച്ചല്ലോ, കുറെ ഫ്ലൈറ്റ് പറപ്പിച്ച് ഹെലികോപ്റ്ററിൽ പോയി ഗുളിക അങ്ങോട്ട് കൊണ്ടുവന്ന് ഗുളിക ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഡോക്ടർ അവിടെ ആക്കി പിന്നെ മറ്റത് ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പെടുത്തിയില്ലല്ലേനു, കുറെ പറഞ്ഞ് ചർച്ച ചെയ്തില്ലേനു. എന്നിട്ട് എന്തായി എന്തായി അത് പറ. ക്രൈംബ്രാഞ്ച് പരാതി അതുപോലും കൊടുക്കാനില്ല. എന്നിട്ട് എന്തോ ഒരു നാല് മൂന്ന് ഏഴ് ചാറ്റ് കൊടുത്തിട്ടൊക്കെ ക്രൈംബ്രാഞ്ച് പറയും എടുത്ത് പോയട്ടെന്ന്, അതിനകത്തൊന്നുമില്ല. പിന്നെ രണ്ടുപേര് ഏതെങ്കിലും ഘട്ടത്തിൽ സുഖിച്ച് ഉല്ലസിച്ച് ആടിപ്പാടി അങ്ങ് നടന്ന് പിന്നീട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ, എന്നെ അങ്ങനെയാക്കിയേ, എന്നെ ഇങ്ങനെയാക്കിയത് മോങ്ങി മോങ്ങിക്കറിയ. നിങ്ങൾക്കൊക്കെ ഒരു ധാരണ ഉണ്ടാവും, ഏതെങ്കിലും സർവേരി കുറ്റിന്റെ ഇടയിൽ വന്നിട്ട് പട്ടി മൂത്രമൊഴിച്ചിട്ട് പോകുമ്പോ പോകുന്നത് പോലെ ആണുങ്ങൾക്ക് ആണുങ്ങൾ ഇവിടുത്തെ പുരുഷന്മാർ മുഴുവൻ നിന്റെയൊക്കെ ഇതും താങ്ങിയ അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു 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 എന്താ പറയണ്ട ഒരു വിഭാഗമാണ് നീയൊക്കെ ധരിച്ചത്. അതിയാ കാലം മാറി പുരോഗമനത്തിലേക്ക് എത്തി, മനസ്സിലായി? പ്രാകൃത സമൂഹത്തിൽ നിന്നൊക്കെ മനുഷ്യന്മാർ മാറി ചിന്തിക്കൽ തുടങ്ങി. ഇങ്ങോട്ട് എങ്ങനെ കിട്ടുന്നുണ്ടോ അതിന്റെ പാതിന്മാർക്ക് അങ്ങോട്ടും തരൂ, മനസ്സിലായ? എപ്പോ ഇരവാദം മുഴക്കിയിട്ടിങ്ങ് വരൂ, ഇവിടെ സകല തമ്മാടിത്തരവും കളിക്കുകയും ചെയ്യും.
അതായത് കുറെ എണ്ണം താങ്ങാനുണ്ടാവും. പിന്നെന്താന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു നീ ഒരു അലിഗേഷൻ വന്നപ്പോഴ് എന്താ പറയാ, നട്ടല്ലില്ലാത്ത കുറച്ച് എന്താ പറയാ പാവാട താങ്ങികളുണ്ട് ഞങ്ങളെ പാർട്ടിക്കകത്തു. ആ വിഡ്ഢികള് അതും കേട്ടിട്ട് അങ്ങനെ കുറച്ച് നടപടി എടുത്തിയ വിഡ്ഢി കൂഷ്മാണ്ഡന്മാർ. അതൊക്കെ പുരുഷന്മാർക്ക് തന്നെ അപമാന അത്രക്കാറ്. മനസ്സിലായ? അല്ലെങ്കിൽ തട്ടകളും നട്ടലുള്ളതാണ് ഈ ഈ പാർട്ടിക്കകത്ത് ഞങ്ങളെ ഈ ചില നേതാക്കന്മാരാണെങ്കിലേ നീയൊക്കെ പറഞ്ഞ ആ വഴിക്ക് പോകേണ്ടി വരും. മനസ്സിലായ? അപ്പൊ ഇവള് വിചാരിച്ച അതൊന്നും അങ്ങനെ ഇതെടുത്തതുകൊണ്ട് ഞാനെന്തോ സംഭവമാണ്. അപ്പൊ ഈ ഈ പുള്ളിക്കാരത്തി ഇപ്പൊ എന്തായി, കുറച്ച് ഫേമസ് ആയി. ഇതിനൊക്കെ ആർക്കെങ്കിലും അറിയായിരുന്നു മുമ്പേ? എന്നിട്ട് പേരും യുവനടി, യുവനടി. എന്ത് യുവനടി? ഞാൻ ഈ രാഹുൽ മകളുടെ വലിയ വിഷയം ഈ കുറച്ച് കുട്ടിയെ ഫേമസ് ആക്കി, അത്ര തന്നെ. എന്നിട്ടിപ്പോ കഴിഞ്ഞ ആഴ്ച സി മറ്റേ എന്താ പറയാ സി പി എമ്മിന്റെ പൊതുയോഗത്തിൽ നിന്നിട്ട് വലിയ അങ്ങ് എന്താ പറയണ വേദാന്തമൊക്കെ വായിക്കുന്ന ഓതുന്ന കേട്ട് പറയുന്നത് കേട്ടു. ഓ ഭയങ്കരല്ലേ, ഇന്റെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ കേരളത്തിലെ പൊതുസമൂഹം നിൽക്കുന്നത്. നീ ഞാൻ അവനെ അങ്ങ് നന്നാക്കാൻ വേണ്ടി അങ്ങനെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ ശുദ്ധീകരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ. ഞാൻ ഒരാളുടെ പേര് പറഞ്ഞിട്ടില്ല, ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. ആ പ്രസ്ഥാനത്തിൽ അത്രയും സ്നേഹിക്കുന്ന ആളുകൾ കൊണ്ട് ഓ നീ ഇപ്പൊ സ്നേഹിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം അങ്ങ് ഒലിച്ചു പോകുമല്ലോ. ഒന്ന് പോടി നീ. ആ അന്തം കമ്മികളെ അതും വാങ്ങിച്ച് വന്ന് എന്നിട്ട് കുറച്ച് ഞങ്ങളെ പാർട്ടിക്കകത്തുള്ള പിന്നിൽ നിന്ന് കുത്തുന്നതിന്റെ കുറച്ച് പിന്തുണയും കിട്ടിയിട്ട് നീ അങ്ങ് പറഞ്ഞപ്പോൾ നീ എന്താ വിചാരിച്ചത്? അങ്ങ് കോൺഗ്രസ് പ്രസ്ഥാനം അങ്ങ് ഒലിച്ചു പോകില്ല, കോൺഗ്രസ് പ്രസ്ഥാനം മറ്റേ വളർന്നു വരുന്ന നേതാക്ക യുവ നേതാക്കന്മാർ അങ്ങ് ഇല്ലാണ്ടായി പോകുന്ന അതിയാ അങ്ങനെയാ വിചാരിച്ചേ? നീ ഇന്നെ പോലത്തെ പതിനായിരം എണ്ണം ഈ പാർട്ടിയെ കൊത്തി വലിക്കാൻ നോക്കിയിട്ടുണ്ട് ഓരോരോ ഘട്ടത്തിലും. മനസ്സിലായ? അതുകൊണ്ട് രാഹുലും ആ കൂട്ടത്തിൽ ജനങ്ങളൊപ്പം നിന്ന് രാഷ്ട്രീയത്തിനപ്പുറത്ത് എത്രയോ സി പി എമ്മിന്റെ പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ അവരെ പോസ്റ്റുകളും ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണ. രാഷ്ട്രീയത്തെ ആ സമയത്ത് രാഷ്ട്രീയം അങ്ങോട്ട് മാറ്റി വെച്ച് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഇല്ലേ ജോള് മാറ്റി എന്നെ പ്രവോക്ക് ചെയ്യരുത്, ഞാനങ്ങ് പലതും പറഞ്ഞങ്ങ് ഞെട്ടിക്കളിയും. ഓ ഞെട്ടാൻ നിൽക്കല്ലേ, എന്നെ പ്രവോക്ക് ചെയ്യരുത്, എനിക്ക് നമ്മാരുത്തരം പറഞ്ഞു കിടക്കാം അല്ലേ? നീ അപ്പൊ തിരിച്ചങ്ങോട്ട് കിട്ടുമ്പോ നിന്റെ പ്രവോക്കായി പോയി അല്ലേ? അല്ല ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നു. നീയൊക്കെ പറഞ്ഞത് ഞാൻ പറഞ്ഞ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ചില പാവാടത്താങ്ങികളുണ്ട്, പാവാടത്താങ്ങികൾ. മനസ്സിലായ? ഇതൊന്ന് ആരും കൊള്ളി ചുറ്റി വെച്ചാ മതി, എന്നിട്ട് വലിയ പകൽമാന്യനായിട്ട് അങ്ങ് ഇതാക്കും, ചമഞ്ഞങ്ങ് നടക്കും. എന്ന ഒരു വിഷയം വരുമ്പോ അതിനകത്ത് സത്യങ്ങളുണ്ടോ അസത്യങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചിട്ടല്ല ഒരു നടപടിയെടുക്കുക. ഉടനെ ചാടി കയറിയിട്ട് ഇക്കിളിപ്പെടുത്തും. അന്നേ പറഞ്ഞിട്ടുണ്ട് ഇത് ഇത് സ്പോൺസർഡാണ്, സി പി എമ്മിന്റെ സ്പോൺസർഡ് ആയിരിക്കും, അല്ല മറ്റേതെങ്കിലും വിഷയത്തിനകത്ത് കൊണ്ടുവന്നതായിരിക്കും.
ഏ അതല്ല അപ്പം ബോധ്യം ഞങ്ങൾ ശരി കൂടിയാലോചിച്ച് ഇതെന്താ ഐക്യരാഷ്ട്രസഭയിൽ ഇങ്ങനെ രാജ്യത്തിന്റെ പുരോഗമന ആയിട്ട് അങ്ങ് എന്തോ കൂടിയാലോചിച്ചതാ? എടാ, ഇതിനു മുമ്പും ഇങ്ങനെ കുറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഈ ഇത്തരം സ്ത്രീകളെ ഇറക്കിയിട്ട്. അത് മനസ്സിലാക്കാൻ വലിയ അങ്ങ് ഇതൊന്നും വേണ്ട, അത് ലേശം ബുദ്ധി കൊണ്ട് അങ്ങ് ആലോചിച്ചാൽ മതി. പക്ഷെ അതിനൊരു കാര്യമുണ്ടല്ലോ, ഇത് ഇതിനെ പിന്നിൽ നിന്ന് ഇതിന് പ്രോത്സാഹനം കൊടുത്തതും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ആയിരിക്കുമല്ലോ. എന്നിട്ട് ഇപ്പോഴും വന്നിട്ടുള്ള പാർട്ടിയെ വേട്ടയാണ്. ഞാനങ്ങ് സ്നേഹമുള്ളത്, അതിൽ ചില ആൾക്കാർ സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാനൊന്നും അത് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ പല ചിത്രങ്ങളും കണ്ടപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ബോധമുള്ള ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താ ഇതിനകത്ത് നടക്കുന്ന സംഭവം എന്നൊക്കെ മനസ്സിലായ. അപ്പൊ അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ബോധമുള്ള അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്താ ഇതിനകത്ത് നടന്നതൊക്കെ. ഏഹ് അതുകൊണ്ട് നീ വലിയ അങ്ങ് സിമ്പതി ഉണ്ടാക്കണം, എങ്ങനെ അതിനകത്ത് ചില സ്നേഹമുള്ള അതും നീ പറഞ്ഞോ, നീ പറ, എന്നാ പറയാനുള്ള പറ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ പറ, നീ ഒരു പെണ്ണാണെങ്കിൽ പറ കേട്ടാ. ഈ വെല്ലുവിളി വേണ്ട പാർട്ടിയോട്. ഓക്കെ, ഇതിനകത്ത് ലക്ഷക്കണക്കിന് നേതാക്കന്മാർ വന്നു പോയിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിന്, മനസ്സിലായ? ചില ആൾക്കാരുടെ കയ്യിൽ വിചാരമുള്ളൂ, അല്ലെങ്കിൽ മിന്നാമിനിങ്ങന്റെ വിചാരം എന്റെ വെളിച്ചം കണ്ടിട്ട് ആ നാട്ടിൽ പതിനായിരം നടക്കുന്നുള്ള ചിന്താഗതിയുള്ള ചില ഷണ്ടന്മാരുണ്ട്. അതങ്ങനെ വിചാരിച്ചോട്ടെ, അതിൽ നമ്മൾ തർക്കം പറയുന്നില്ല. അതൊക്കെ കാലം അതിൻ്റെതായ കൃത്യമായിട്ടുള്ള ഇത് കൊടുക്കും, അതങ്ങനെ ചരിത്രങ്ങളും ഉണ്ട്. മനസ്സിലായ? രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങ് ചൊട്ടാൻ വേണ്ടി നോക്കി, ആളും തരവും നോക്കി കളിക്കടി പോയിട്ട്, മനസ്സിലായ? പിന്നെ അത്രയെങ്കിലും രാഹുൽ ഞാനായിട്ടാണെങ്കിൽ പറയും, ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടയക്കും, ഇങ്ങോട്ടെങ്ങനെയാണോ കിട്ടുക അതിന്റെ പലിശ അടക്കം തിരിച്ചങ്ങോട്ട് കൊടുക്കും, എന്നിട്ട് തൂക്കട്ടെ അങ്ങ് തൂക്കട്ടെ നോക്കൂ, കഴുത്ത് കൊണ്ട് അങ്ങ് പോട്ടെ എന്ന് വെച്ചേക്കും. മനസ്സിലായ? എന്നിട്ട് കള്ള പരാതി, ബാഡ് മെസ്സേജ് കടന്നിട്ട് അങ്ങ് സൂയിച്ച് മെസ്സേജ് വായിച്ചിട്ട് അവസാനം എന്നിട്ട് ഇപ്പം വന്നിട്ട് പറയാ പ്രൊവോക്ക് ചെയ്യും, പ്രൊവോക്ക് ചെയ്യണം. മോ പ്രൊവോക്ക് ചെയ്യണം ഞാൻ പറയുന്നില്ല, പറഞ്ഞ ഓവറായി പോവും. നിനക്കെന്തും പറയാതാ അല്ലേ? അത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഉം അല്ല, വല്ല ബാബാർത്താങ്ങിയുണ്ടെങ്കിൽ ആ വഴിക്കങ്ങ് ഓട് കേട്ടാ, എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇവിടെ കമന്റ് ഇടാൻ നിൽക്കണ്ടേ. പിന്നെ മാന്യമായി ജീവിക്കുന്നത് മാന്യമായിട്ട് തന്നെ വേണം. പിന്നെ ഇവർക്കിട്ടകൾക്കുണ്ട് കുറച്ചെണ്ണത്തിനുണ്ട് എന്തും പറയാ, പുരുഷന്മാരുടെ പേരിൽ വിളിച്ചങ്ങ് പറയാ. ഏ അപ്പൊ എല്ലാം നമുക്ക് നിയമവും കാര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുമ്പോ ഇരവാദം മുഴക്കിയാൽ മതി എന്നുള്ള ധാരണ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി അങ്ങ് വെച്ചേ കേട്ടാ. ഓക്കെ, അത്ര ഞാനിപ്പം പറയുന്നുള്ളൂ.